Hi hello friends, welcome back to our YouTube channel B S Dreams. ദാ ഈ കാണുന്ന എല്ലാം എൻ്റെ അഗ്ലോണിമ പ്ലാന്റ് ആണ്. അഗ്ലോണിമ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ചില പ്ലാന്റ്സ് എല്ലാം ഫ്ലവറിങ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചെടിയുടെ പരിപാലനവും നല്ല രീതിക്ക് തിക്കായിട്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ തൈകൾ വരാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ അഗ്ലോണിമ ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റ്, അഗ്ലോണിമ ലിപ്സ്റ്റിക് മാത്രമല്ല അഗ്ലോണിമ വെറൈറ്റി വരുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് എല്ലാം ഔട്ട്ഡോർ ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടി വളർത്തുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫെല്ലാം കരിയാനായിട്ടുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ അഗ്ലോണിമ പ്ലാന്റിൻ്റെ പോട്ടി മിക്സ് ആണ്. പോട്ടി മിക്സ് പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നമുക്ക് ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അഗ്ലോണിമ പ്ലാന്റ്സ് നമ്മൾ പോട്ടി മിക്സ് എടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണം വെച്ചാലും വെള്ളം കെട്ടി നിൽക്കുന്ന തരത്തിലുള്ള പോട്ടി മിക്സ് നമ്മൾ എടുക്കരുത്. നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി, മണ്ണ്, അതുപോലെ മണൽ മണലിട്ട് കൊടുക്കുന്നത് വെള്ളം നന്നായിട്ട് വാർന്നു പോകാനാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ മെയിനായിട്ടും ഈ ഒരു ചെടിക്ക് പോട്ടി മിക്സായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള പോട്ടിലാണ് ഞാൻ എൻ്റെ പ്ലാന്റ്സ് നട്ടിട്ടുള്ളത്. അതുപോലെ നല്ല രീതിക്ക് ഡ്രെയിനേജ് കിട്ടാൻ വേണ്ടി നമ്മൾ പോട്ടിൽ നല്ല രീതിക്ക് ഹോൾ ഇട്ടിട്ട് വേണം നമ്മുടെ പ്ലാന്റ് നടാനായിട്ട്. ഈ ഒരു പ്ലാന്റ് കണ്ടോ, നമ്മൾ ചെറിയൊരു കുഞ്ഞു പോട്ടിലാണ് നട്ടിട്ടുള്ളത്. ചെറിയ തൈ ആയതുകൊണ്ട് ഞാൻ ചെറിയ പോട്ടിൽ നട്ടത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് വശങ്ങളിൽ നിന്നായിട്ട് ഇതാ കണ്ടോ പുതിയ തൈകൾ വന്നിട്ടുമുണ്ട്. അപ്പം ഇതുപോലെ സ്റ്റെമ്മിൻ്റെ സൈഡിൽ നിന്നായിട്ടാണ് പുതിയ പ്ലാന്റ്സ് വരുന്നത്. ഇതാ ഞാനൊരു കവറിലായിട്ട് നട്ടിട്ടുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത് കണ്ടോ. ഇതിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് പുതിയ തൈകൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വരുന്ന തൈകൾ ഇളക്കി നട്ടും, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ സ്റ്റെമ്മ് വെച്ച് കട്ട് ചെയ്തും ഈ ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ സ്റ്റെമ്മ് കട്ട് ചെയ്തപ്പോൾ ഇതാ കണ്ടോ ഇതിൻ്റെ സൈഡിൽ നിന്നായിട്ട് പുതിയൊരു മുകുളം പോലെ വന്നിട്ട് ഒരു തൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്ത് നട്ട പ്ലാന്റാണ് ഇതാ ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ തണ്ട് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് പുതിയ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഔട്ട്ഡോർ ആയിട്ടാണ് ഈ അഗ്ലോണിമ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം സൺലൈറ്റ് ഇതിൻ്റെ ലീഫിൽ അടിക്കരുത്. ലീഫിൽ അടിക്കാതിരിക്കുകയാണെങ്കിൽ കണ്ടോ ഇതുപോലെ നല്ല ഡാർക്ക് കളറിലാവും നമ്മുടെ പ്ലാന്റ് ലീഫ്. അപ്പോൾ ഈ ഒരു അഗ്ലോണിമ ചെടി തന്നെ പല വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതിപ്പോൾ അഗ്ലോണിമ ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള മറ്റ് അഗ്ലോണിമ പ്ലാന്റ്സ് കൂടെ നമുക്കൊന്ന് കാണാം. ദാ ഈ കാണുന്നതാണ് അടുത്ത വെറൈറ്റി അഗ്ലോണിമ എന്ന് പറയുന്നത്. ഇതൊരു പിങ്ക് കളർ അഗ്ലോണിമയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, ഒരു പിങ്ക് കളർ ലൈൻ പോലെ സെൻറ്ററിലായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഗ്രീനും വൈറ്റും എല്ലാം കൂടെ മിക്സഡ് ആയിട്ട് വരുന്ന ലീഫാണ്. അത്യാവശ്യം നല്ല വീതിയായിട്ട് വരുന്ന ലീഫാണ്. ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് നമുക്ക് തൈയൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ അഗ്ലോണിമ ചെടിയുടെ പൂക്കൾ നമ്മൾ മസ്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുള്ളൂ. തൈ കാണുന്നതാണ് അടുത്തൊരു വെറൈറ്റി അഗ്ലോണിമ. ഇതിൻ്റെ ഒരു പ്രത്യേകത വളരെ എളുപ്പത്തിൽ തൈകൾ കിട്ടും എന്നുള്ളതാണ് കേട്ടോ. വളരെ തിക്കായിട്ട് നമ്മുടെ പോട്ട് പോലും കാണാൻ വയ്യാത്ത രീതിക്ക് നല്ല രീതിക്ക് തിക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ ലീഫൊക്കെ അത്യാവശ്യം നല്ല കട്ടിയായിട്ടാണ് വരുന്നത്.
അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും ഔട്ട്ഡോർ ആയിട്ട് സെറ്റ് ചെയ്യാം. പക്ഷെ നമ്മളധികം വെയിലടിക്കാതെ കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്ലാന്റ് തന്നെ തൈകൾ നമ്മൾ ഇതുപോലെ പല പോട്ടുകളിലാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ നെക്സ്റ്റ് വെറൈറ്റി അഗ്ലോണിമ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൊരുപാട് തൈകൾ ആയിട്ടുണ്ട്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ ഒരു പ്ലാന്റ് വളർന്നു വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ്. നമുക്കൊരു പേപ്പറിന് പിടിച്ചൊരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. കണ്ടോ, ഒരു വൈറ്റ് കളർ ബോർഡർ പോലെ ഇതിൻ്റെ ലീഫിൻ്റെ വശങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ വൈറ്റ് കളർ പോട്ടിലൊക്കെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ് കാണാനായിട്ട്. നല്ല വലിപ്പത്തിലാണ് ഈ പ്ലാന്റ്സിൻ്റെ ലീഫും ഒക്കെ വരുന്നത്. കണ്ടോ, ദാ ഈ കാണുന്നതാണ് അടുത്ത വെറൈറ്റി അഗ്ലോണിമ. കണ്ടോ, ലീഫ് നോക്കൂ, നല്ല വൈറ്റ് കളറും കൂടെ ലൈൻസ് പോലെ വരുന്നുണ്ട് ഇതിനകത്ത്. ഇതും അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വളരുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മിൻ്റെ അടിഭാഗം കണ്ടോ, നല്ല വൈറ്റ് കളറിലുള്ള ഇതാണ് വരുന്നത്. പൂക്കളാണ് ഈ കാണുന്നത്. ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ. ആ പൂക്കൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു അഗ്ലോണിമയുടെ പൂവ് കണ്ടോ, കുറച്ചൊക്കെ നമ്മുടെ ആന്തൂറിയം പൂക്കളോട് സിമിലാരിറ്റി ഉള്ള പൂക്കളാണ്. അത്യാവശ്യം നല്ല ഹൈറ്റിലായിട്ടുണ്ട് നമ്മുടെ പ്ലാന്റ്. അതുപോലെ ഒരുപാട് തൈകളും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊതുവേ നമ്മുടെ എല്ലാ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെയും പോട്ടി മിക്സ് ഒക്കെ സിമിലർ ആണ്. അപ്പോൾ എൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ ചുവടാണ് ഈ കാണുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പത്തിലായിട്ടുണ്ട് പ്ലാന്റ്. അതുപോലെ തന്നെ പുതിയ ബേബി പ്ലാന്റ്സിൻ്റെ ചുവട്ടുന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റെമ്മിൻ്റെ വശങ്ങളിൽ നിന്നായിട്ടാണ് പുതിയ പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ റീപോർട്ട് ചെയ്യാറായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പത്തിലായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം ഗ്രീൻ കളർ പ്ലാന്റിൽ ഇതുപോലെ വൈറ്റ് കളർ വരുന്ന നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് എൻ്റെ കയ്യിലുള്ള അഗ്ലോണിമ പ്ലാന്റ് വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ അഗ്ലോണിമയുടെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. കണ്ടോ, മൂന്നോളം മുട്ട് നമ്മുടെ പ്ലാന്റിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടെന്ന് പറയുന്നത് വലിയ ഭംഗിയുള്ളതല്ല, നമുക്കിത് പൂക്കൾ വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സാണ് വരുന്നത്, വിരിഞ്ഞ് വന്നിട്ടില്ല. അപ്പം ഈ മൊട്ട് വരുന്ന ടൈമിലാണ് നമ്മുടെ പ്ലാന്റിൽ വീണ്ടും പുതിയ തൈകൾ വരുന്നത്. അപ്പം ഈ ഒരു മൊട്ടൊന്നും നമ്മുടെ പ്ലാന്റിൽ നിർത്തിയേക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ കൂടുതൽ ലീഫിന് അട്രാക്ഷൻ ഉള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ലീഫി പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നട്ടതാണ്. കണ്ടോ, കട്ട് ചെയ്തപ്പോൾ ഈ വശങ്ങളിൽ നിന്നായിട്ട് വീണ്ടും പുതിയ ബഡ്ഡുകൾ എവിടെയും വരുന്നുണ്ട്. ചുവട്ടിൽ നിന്നും പുതിയൊരു പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പ്രൂൺ ചെയ്ത് നട നടാനും പറ്റും അഗ്ലോണിമ പ്ലാന്റ്സ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ മെയിൻ മൂട് കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ വശങ്ങളിൽ നിന്ന് വരുന്ന തൈകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അപ്പോൾ ഞാൻ പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് അഗ്ലോണിമ പ്ലാന്റ് കൊണ്ടുവന്നപ്പോൾ വളരെ ചെറിയൊരു മൂടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പുതിയ തൈകൾ കിട്ടും എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ഈ വരുന്ന തൈകളെല്ലാം തന്നെ ഇതാ ഈ ഒരു വലിപ്പത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് നടാവുന്നതാണ്. പൊതുവേ നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ അങ്ങനെ വലിയ കീടശല്യങ്ങളൊന്നും കണ്ടുവരാറില്ല. അത്യാവശ്യം നല്ല തിക്കായിട്ട് പ്ലാന്റ്സ് നിറഞ്ഞു വരുവാണെങ്കിൽ കൂടുതൽ ഭംഗിയാണ് കാണാനായിട്ട്.
ഡാർക്ക് റെഡും ഗ്രീനും എല്ലാം കൂടെ മിക്സഡ് ആയിട്ട് വരുന്ന കളേഴ്സാണ് ഇതിൻ്റെ ലീഫിനുള്ളത്. സ്റ്റെം ആണെങ്കിൽ വൈറ്റ് കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചെടി വളർത്തുമ്പോൾ ഇതൊരു ഒരുപാട് അങ്ങ് ഹൈറ്റിൽ വളരുന്ന പ്ലാന്റ് അല്ല. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട് ഭാഗം നമ്മൾ എപ്പോഴും നീറ്റായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൽ നിൽക്കുന്ന പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയും വേണം. ഇതുപോലുള്ള പഴയ ലീഫെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ നമ്മൾ ഈ അഗ്ലോണിമ പ്ലാന്റ്സിനൊക്കെ പൊതുവേ നമുക്ക് എല്ലാ തരത്തിലുള്ള വളങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കൊടുക്കുമ്പോൾ പുതുതായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വളങ്ങളാണെങ്കിൽ അളവ് കുറച്ചൊന്ന് ചെറിയ അളവ് അളവ് മാത്രം എടുത്ത് ഉപയോഗിക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ അഗ്ലോണിമ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ പോട്ടി മിക്സും ബാക്കി സൺലൈറ്റിൻ്റെ കാര്യവും വാട്ടറിങ്ങും നമ്മൾ ശ്രദ്ധിക്കുക. ഒരുപാട് ഓവർ വാട്ടറിങ് നമ്മൾ ചെയ്യരുത് ഈ ഒരു പ്ലാന്റിന്. മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം നമ്മുടെ ഈ ഒരു ചെടി നനച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ പ്ലാന്റ് വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റിനെ കുറിച്ച് പറയാനായിട്ട്, അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.